അപ്പോൾ വൈജയന്തി അറിഞ്ഞിരിക്കുകയാണ് എല്ലാം അവരാണ് ഉപദ്രവിച്ചതെന്നുള്ളത്. അപ്പോൾ നീ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് വിവാഹപ്രായമെത്തിയ കുട്ടികളെല്ലാം നമ്മുടെ വീട്ടിലുണ്ട്. അന്ന് ആരും എൻ്റെ കാര്യം എൻ്റെ വാക്ക് വിലക്കെടുത്തില്ല. പെൺകുട്ടികളോട് റെസ്പെക്റ്റോട് പെരുമാറണമെന്ന് മാഡം അവനെ പറഞ്ഞ് പഠിപ്പിച്ച് വളർത്തണമായിരുന്നു എന്ന് അലീന ഇങ്ങനെ പറയുമ്പോഴും അവളെ ഒരുപാട് കുറ്റപ്പെടുത്തുകയാണ്. അങ്ങനെ ഈ ഒരു സീനൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഓരോരോ കാരണങ്ങളുണ്ടാക്കി വൈജയന്തി അലീനയെ കുത്തി നോവിക്കുന്നുണ്ട്. ബാലേന്ദ്രനുമായിട്ട് അവൾ കൂടുതൽ അലു അടുക്കുന്നുമുണ്ട്. അപ്പോൾ വൈ ഒളിഞ്ഞും തെളിഞ്ഞും അലീനെ ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ സമയത്തെല്ലാം അലീന തക്ക മറുപടി കൊടുക്കുന്നുമുണ്ട്. ഒരു ദിവസം ബാങ്കിൽ നിന്ന് നേരത്തെ വന്ന വൈജയന്തി കാണുന്നത് റൂമിൽ ബാലേന്ദ്രനൊപ്പം അലീന നിൽക്കുന്നതാണ്. ആ സമയത്ത് ബാലേന്ദ്രൻ്റെ കണ്ണിലൊരു കരട് പോവുകയും അലീന ആ കരട് ഇങ്ങനെ ഊതി കൊടുക്കുകയും ചെയ്യുന്നതാണ് കാണുന്നത്. എന്നാൽ വൈജയന്തി അത് തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേരിൽ അലീനയെ അറിയ പറയാത്തായിട്ടൊന്നുമില്ല. ബാലേന്ദ്രൻ ഇപ്പോഴും അറിയാതെ തൻ്റെ ഭാര്യയുടെ മകളാണെന്നുള്ള സ്വന്തം മകളെ പോലെ കണ്ടിട്ടാണ് അലീനയോട് പെരുമാറുന്നതെന്ന്. ഈ വിഡ്ഢിക്ക് ഇപ്പോഴും ഇവളുടെ മകളെ തിരിച്ചറിയാൻ പറ്റുന്നില്ലല്ലോ. മകളുടെ തെറ്റുകളെല്ലാം മറ്റുള്ളവരുടെ മുഖ മറ്റുള്ളവരുടെ മേലെ കിടലാണ് ഇവളുടെ പരിപാടി. സ്വന്തം മകളാണെന്ന് അറിയുമ്പോൾ ഇവളിതെല്ലാം എവിടെയെങ്കിലും കൊണ്ടുപോയി കഴുകാൻ പറ്റുമോ? അല്ലാതെ ബാലേന്ദ്രന് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. അങ്ങനെ അലീനയുടെ അടുത്തേക്ക് വരികയാണ് നമ്മുടെ വൈജയന്തി. നീ നീ ഈ വീട്ടിലെ വേലക്കാരിയാണ്, അല്ലാതെ കുടുംബസ്ഥൻ്റെ കൂടെ റൂമിൽ കയറി നിൽക്കേണ്ട ആളൊന്നുമല്ല. നിന്നെ മരിച്ചുപോയ പ്രീതമാമ ഇതാണോ പഠിപ്പിച്ചത്? നിന്നെ ഈ വീട്ടിലെ പറഞ്ഞേച്ച് തന്നെ ഇവിടെ ആണുങ്ങളെ കണ്ടിട്ടായിരിക്കും അല്ലേ, മനുവിനെയും ബാലേന്ദ്രനെയും കണ്ടിട്ട് തന്നെയായിരിക്കും ആ സ്ത്രീ നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. നിനക്ക് ചുളുവിലൊരു കല്യാണമായെങ്കിൽ അത്രയും നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടാണ്. എൻ്റെ മമ്മിയെക്കുറിച്ച് നിങ്ങളൊന്നും പറയരുത്, എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞപ്പോഴേക്കും വൈജയന്തി പറയും, ഞാൻ പിന്നെ എന്ത് പറയണം, നിന്നെ അങ്ങനെയല്ലേ വളർത്തി വലുതാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ മരിക്കാൻ കിടക്കുന്ന എൻ്റെ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് നിന്നെ വീട്ടുവേലക്കാരിയാക്കി വെക്കണമെന്ന് പറയേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ? ഞാൻ പറഞ്ഞില്ലേ മര്യാദയ്ക്ക് സംസാരിക്കണം, അവരെക്കുറിച്ച് പറയാനുള്ള യാതൊരു യോഗ്യതയും നിങ്ങളെപ്പോലുള്ള ഒരാൾക്കില്ല എന്ന് അലീനയാണെങ്കിലോ ദേഷ്യപ്പെട്ട് പറയണം. എൻ്റെ എന്ത് യോഗ്യത കുറവാണ് എനിക്കുള്ളത്, കുറച്ച് ഇത്രയും പേടിച്ച് പ്രസവിച്ചവളെ നോക്കി വളർത്തിയത് എൻ്റെ തെറ്റാണോ? അനാഥാലയത്തിന് മറവിൽ പലതും നടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നീ എന്നോട് പറയാൻ പറ്റാ പറ്റാതെ വരണ്ട. നിങ്ങൾ എന്നോ നിങ്ങളെ നിങ്ങളെപ്പോലെ സ്ത്രീയല്ല എൻ്റെ മമ്മി. അവരുടെ ജീവിതമേ അനാഥാലയങ്ങൾക്ക് വേണ്ടിയിട്ടും അനാഥകൾക്ക് വേണ്ടിയിട്ടും മാറ്റിവെച്ചതാണ്. അത് ഞാനോ ഒരിക്കലും രേവതിക്കുട്ടിയോ ഒന്നും വഴിതെറ്റി പോവില്ല എന്നുള്ളത് നന്നായിട്ട് അറിയാം. ഇത് കേട്ട വൈജയന്തി ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. വൈജയന്തി അലീനയോട് പറയുന്നുണ്ട്, നിന്നെ ഇവിടെ ആരും പിടിച്ചു നിർത്തില്ല, നിനക്ക് ഏത് നിമിഷം പോവാം, നീയാണ് ഞാൻ പറഞ്ഞ പോവില്ലെന്നും ബാലേന്ദ്രൻ സാറും മനുസ മനുഷ്യേട്ടനും ഒക്കെ പോവില്ലെന്നും പറഞ്ഞ് വെച്ചിരിക്കുന്നത്. നീയാണ് ഇവിടെ വാശി പിടിച്ച് നിൽക്കുന്നത്, നീയാണ് ഇവിടുത്തെ ആണുങ്ങളെല്ലാം പിടിച്ചു നിർത്തിയിരിക്കുന്നത്. വീണ്ടും അവളിങ്ങനെ കുത്തി നോക്കിയുണ്ടോ, ഇനി ഇവളിവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് അലീനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. മുത്തശ്ശിയുടെ അരികിലേക്ക് വന്നിട്ട് ആ റൂമിലുണ്ടായിരുന്ന അമ്മയുടെ ഫോട്ടോ എടുത്തിട്ട് ഭയങ്കരമായിട്ട് കരയാണ്. ഇനി ഇവിടെ തുടരാൻ എനിക്ക് വയ്യ മമ്മി, അമ്മയെക്കുറിച്ചൊക്കെ എന്ത് മോശമായിട്ടാണ് എൻ്റെ അമ്മ പറയുന്നത്, എനിക്കത് കേട്ടോണ്ട് നിൽക്കാനായിട്ട് പറ്റില്ല. ഈ മമ്മിയോട് ഈ മോളോട് മമ്മി ക്ഷമിക്കണം.
എന്ന് പറഞ്ഞിട്ട് കണ്ണീരോടെ നിൽക്കുകയാണ് കേട്ടോ. അതിനുശേഷം അലീന അതിൻ്റെ ബാഗിലേക്ക് ആക്കുകയാണ്. എന്താ കുഞ്ഞെ നീ ആരോട് സംസാരിക്കുന്നത്? അതെല്ലാം ബാഗിലേക്ക് ആക്കുന്ന ആക്കുകയാണ്. ഇല്ല മുത്തശ്ശി, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവുകയാണ്. ഞാൻ ഇത്ര കാലം ജോലി ജോലി ചെയ്തതിൻ്റെ ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് കുറച്ച് മനസ്സമാധാനം മതി, എനിക്കിതൊന്നും കേട്ടോണ്ട് നിൽക്കാനാവില്ല. ഇത് എന്തെന്താ പറ്റിയ മോളെ? അതുകൊണ്ട് മുത്തശ്ശി എന്നോട് ക്ഷമിക്കണമെന്ന് പറയണേ. അയ്യോ ഇനി എനിക്കിവിടെ തുടരാൻ വയ്യാന്ന് പറയട്ടോ. നീ ബാലേന്ദ്രനോട് പറഞ്ഞ സാർ അറിയണ്ട, സാർ അറിഞ്ഞാൽ ഒരിക്കലും എന്നോട് പോവാൻ സമ്മതിക്കില്ല. പ്രത്യേകിച്ച് മുത്തശ്ശി പറഞ്ഞാൽ മതി, നന്ദികേടാണെന്ന് മുത്തശ്ശി കരുതുകയും ചെയ്യും. എനിക്ക് മുത്തശ്ശിയോട് പറയാതെ പോകാനാവുകയുമില്ല മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. ആ സമയത്ത് വൈജയന്തി കതക് തുറന്ന് വരുന്നുണ്ട്. ഓഹോ, മുത്തശ്ശിയും വേലക്കാരിയും കൂടി തുടങ്ങിയോ? എന്താ അമ്മയ്ക്ക് വല്ല ഭ്രാന്തുണ്ടോ? അവൾ പോവാണെങ്കിൽ അങ്ങ് പോട്ടെന്ന് വെക്കണം, അവളെ പിടിച്ചിർത്തേണ്ട ആവശ്യം എന്താണ്? അമ്മയും മനുവും എല്ലാവരും കൂടിയാണ് അവളെ പിടിച്ചിർത്തുന്നത്. അതേടി അമ്മ, അവൾ പോയി കഴിയുമ്പോഴേ നീ മനസ്സിലാക്കുള്ളൂ. എനിക്ക് എന്ത് മനസ്സിലാക്കാനാണ്, ഇവളല്ലെങ്കിൽ വേറൊരു വേലക്കാരി, അത്ര തന്നെയുള്ളൂ. എന്തായാലും വൈജയ് കുറച്ച് കൂടിപ്പോയെന്ന് പറയുകയാണെ. ഈ വീട്ടിലെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിവളെ പറഞ്ഞു വിടുന്നതെന്ന് പറയുകയാണ്. എനിക്കിവിടെ നിൽക്കാൻ ഒട്ടും താല്പര്യമില്ല. നിങ്ങളുടെ വായി തോന്നുന്നതൊക്കെ കേട്ടോണ്ട് ഞാനിവിടെ നിൽക്കേണ്ട ആവശ്യം എന്താണ്? നിങ്ങളുടെ ജോലികളെല്ലാം ചെയ്യണം, നിങ്ങളുടെ തുച്ഛമായ ശമ്പളം മുഴുവൻ എന്താ പറയുക കേൾക്കണം. അപ്പോൾ എനിക്കിനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുകയാണെ. അതിനുശേഷം ഒരു പേപ്പർ എടുത്തിട്ട് അലീന ഒരു കസേര ഇരുന്നുകൊണ്ട് മലീ മനുവിനൊരു കത്തെഴുതുന്നുണ്ട് കേട്ടോ. ആ ലെറ്റർ മുത്തശ്ശിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. മനു ഇത് മുത്തശ്ശി ഇത് മനുഷ്യേട്ടന് കൊടുക്കണം, നന്ദികേടാണെന്നറിയാം, പക്ഷെ മുത്തശ്ശി പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് പറയുകയാണ്. എന്നിട്ട് ബെഡിനരികിലേക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശിയോട് യാത്ര പറഞ്ഞിട്ട് വൈജയന്തി ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൾ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. പോകുന്ന വഴി അവൾ തൻ്റെ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഇവിടെ ഉണ്ട് തൻ്റെ അമ്മ, തൻ്റെ കൂടപ്പിറപ്പുകൾ, തൻ്റെ അച്ഛൻ, മുത്തശ്ശിയായിരുന്നു എല്ലാം. അപ്പോൾ താൻ പ്രസവിച്ചിട്ട് കളഞ്ഞിട്ട് പോയ ആ കുട്ടിയാണെന്നുള്ളതൊന്നും അറിഞ്ഞില്ല. ചിലപ്പോൾ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്നെ നന്നായി സ്നേഹിക്കുമായിരുന്നു. മറ്റുള്ളവരുടെ മക്കളെ സ്നേഹിക്കാൻ കഴിയാത്ത അവർക്ക് എങ്ങനെ എന്നെ സ്നേഹിക്കാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് അവൾ വീണ്ടും വീണ്ടും പടിയിറങ്ങി പോകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവൾ ഓടി ഡിങ്കു അടുത്തേക്ക് വരുന്നുണ്ട്. നീ വിഷമിക്കരുത്, എന്ന് എൻ്റെ മനസ്സിൽ നീ ഉണ്ടാവുമെന്ന് പറയണം. എന്നിട്ട് ചേർത്ത് പിടിച്ച് അവനെ അവന് ഉമ്മ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് ഡോക്ടർ വരുന്നുണ്ട്. അലീന ഇത് എവിടെ പോവാണ്? ബാലേന്ദ്രൻ്റെ വീട്ടിൽ ജോലി മതിയാക്കിയോന്ന് ചോദിക്കുകയാണ്. അതേ സാറേ, ഈ വീട്ടിൽ തുടരാൻ എനിക്ക് ആവില്ല എന്ന് പറയട്ടോ. എന്ത് പറ്റി അലീന, നിൻ്റെ മുഖത്ത് വല്ലാത്ത വിഷമമുണ്ടല്ലോ. ഒന്നുമില്ല, ഏത് സ്ഥലത്തും കുറച്ച് ദിവസങ്ങളിൽ നിൽക്കാൻ പറ്റുള്ളൂ. ഈ വീട്ടിൽ ഒന്നൊന്നര വർഷം ഞാൻ ജോലിക്ക് നിൽക്കുന്നു, ഇനിയിപ്പോൾ വയ്യ എന്നിങ്ങനെ പറയുമ്പോൾ ആ ഡോക്ടർ വീണ്ടും ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അലീനയ്ക്ക് എൻ്റെ കൂടെ സഹായിയായിട്ട് ഹോസ്പിറ്റലിൽ നിൽക്കാനായിട്ട് പറ്റുമോ? നിങ്ങളെന്തായാലും നേഴ്സിംഗ് ഒക്കെ പഠിച്ചല്ലേ എന്ന് പറയുകയാണെ. അത് വേണ്ട സാറേ, അത് സാറിന് ബുദ്ധിമുട്ടായാലോ, ഞാനെന്തായാലും ഹോസ്പിറ്റലിൽ അന്വേഷിച്ച് അലീനയെ വിളിക്കാം, രണ്ട് ദിവസം കഴിഞ്ഞ് എന്നെ ഒന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അലീനയ്ക്ക് ഡോക്ടർക്ക് നമ്പർ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഡോക്ടറുടെ ആ ഒരു വിസിറ്റിംഗ് കാർഡും വാങ്ങിക്കൊണ്ട് തൻ്റെ ബാഗിലേക്ക് വെക്കുകയാണ് അലീന. അപ്പോൾ ആ സമയത്ത് ബസ് സ്റ്റോപ്പിലെത്തി ബസ്സിൽ കയറിയിരിക്കുകയാണ്. നമ്മുടെ രേവതിക്കുട്ടിയുടെ അടുത്തേക്ക് പോകാൻ തന്നെ മറ്റൊരു ജോലി അന്വേഷിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞ പ്രകാരം ഡോക്ടറെ വിളിക്കാമെന്നുള്ള പ്ലാനിനോട് കൂടി അലീന രേവതിക്കുട്ടിയുടെ അരികിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ കൃഷ്ണമോള് വരുന്ന സമയത്ത് അലീനേച്ചി എന്ന് വിളിച്ചുകൊണ്ടാണ് വരുന്നത്. എന്നാൽ വീട്ടിലൊരു ഒച്ചയും ബഹളവും ഒന്നുമില്ല, വെറും ശാന്തത മാത്രം. ആ സമയം മുത്തശ്ശിയുടെ അരികിലേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, മുത്തശ്ശി എവിടെ, അലീനേച്ചി എവിടെയെന്ന് ചോദിക്കുകയാണ്. ഞാൻ വരുമ്പോഴേക്കും ചായയും പലഹാരമായിട്ട് എൻ്റെ മുന്നിലേക്ക് വരുന്ന ആളാണിത് എന്ന് കണ്ടതേ ഇല്ല, എവിടെ പോയി? അപ്പോൾ മുത്തശ്ശി അവിടെ കണ്ണ് നിറഞ്ഞ് നോക്കുന്നു, അയ്യോ അലീന ചേച്ചി എവിടെ? അപ്പോൾ ആ അവിടെ ബാഗൊന്നും ഇല്ല കേട്ടോ. അലീനേച്ചി പോയോ, ബാഗൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ മുത്തശ്ശി സങ്കടത്തോടെ അതിൽ നിന്ന് ഇങ്ങനെ തലയാട്ടുന്നുണ്ട്. കരട്ട് കരച്ചിൽ പിടിച്ചമർത്തിക്കൊണ്ടാണ് മുത്തശ്ശി സംസാരിക്കുന്നത്. അമ്മ എന്തെങ്കിലും പറഞ്ഞോ? നിൻ്റെ അമ്മ അവളെ ഇനി നോവിക്കും ഇത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കില്ലേ? അത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അലീനേച്ചി എവിടെയാണ് പോയത്? അപ്പോൾ മുത്തശ്ശി വായ പൊത്തിപ്പിടിച്ച് കരയുന്നുണ്ട്. എന്നിട്ട് എല്ലാവരും ഇങ്ങനെ സങ്കടത്തിൽ നിൽക്കുകയായിരിക്കട്ടെ. വൈകിട്ട് ബാലേന്ദ്രൻ വരുമ്പോൾ കൃഷ്ണമോളുടെ മുഖം കണ്ട് ചോദിക്കും, എന്താ പറ്റിയത് എൻ്റെ കൃഷ്ണമോൾക്ക്? അപ്പോൾ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അലീനേച്ചി പോയി. പോയെന്നോ? എങ്ങോട്ട് പോയി? ഇവിടുത്തെ മാഡം ഒരുപാട് കുത്തി നോവിച്ച് കാണും, അപ്പോൾ എവിടെയെങ്കിലും ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. ഞാനാണോടി ഇവിടെ കുത്തി നോവിക്കാൻ? ഇവൾ അവൾ ആരാടി? അവൾ ഈ വീട്ടിലെ വേലക്കാരി, അത്രയേ ഉള്ളൂ. അവൾ പോയി കാണും, അത്ര തന്നെ. ഇത് കേട്ട ബാലേന്ദ്രൻ പറഞ്ഞു, അങ്ങനെ എന്നോട് മനുവിനോട് പറയാതെ അവൾ പോകാൻ സാധ്യതയില്ലല്ലോ, അവൾക്ക് അത്രയും നന്ദിയുണ്ടല്ലോ എന്ന് കരുതിയാൽ മതി. നിങ്ങൾ ആ വേലക്കാരുടെ പുറകെ പോയെന്നറിഞ്ഞാൽ ഞാൻ ഈ വൈജയുടെ സ്വഭാവം നിങ്ങളറിയാം, നിന്നെക്കുറിച്ച് എല്ലാം അറിയാം, നീ മറച്ചു വെച്ച എല്ലാ കാര്യങ്ങളും എനിക്കറിയാമെന്ന് പറയണേ. ഇത് പറഞ്ഞത് ബാലേന്ദ്രൻ പറയും, വൈജയന്തി എന്തറിയാമെന്നാണ് നിങ്ങളീ പറയുന്നത്? വൈജയ് നീ കൂടുതൽ എന്നോട് തർക്കിക്കാൻ നിൽക്കണ്ട, നീ തന്നെയാണ് നാറാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ മനുവിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മനുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അങ്ങനെ പതിവ് പോലെ പിറ്റേ ദിവസം മനു ആണെങ്കിലും മുത്തശ്ശിയും അലീനയൊക്കെ കാണാനായിട്ട് അവിടേക്ക് വരുന്നുണ്ട്. ഇന്ന് കതക് തുറന്ന ആളെ കണ്ടത് മനു ആകെ അമ്പരക്കുന്നുണ്ട് കേട്ടോ. പുതിയൊരു വേലക്കാരിയായിരിക്കും. ആരാന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഈ വീട്ടിലെ പുതിയ സെർവൻ്റ് ആണെന്ന് പറയാണ്. പുതിയ സെർവൻറ്റോ? അപ്പോൾ ആദ്യം നിന്ന ആളെവിടെ? അപ്പോഴേക്കും അവിടേക്ക് ബാലേന്ദ്രൻ വന്നു കേട്ടോ. പോയെന്നോ? അങ്കിൾ എന്തായി പറയുന്നത്? അതെ, അലീനയെ ഓടിച്ചു വിട്ടു ഇവിടുന്ന്. ആര്? എന്നോടൊരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ. ആ, അതിന് ഞാൻ പോലും അറിഞ്ഞിട്ടില്ല. ഞാൻ വൈകുന്നേരം വന്നപ്പോഴറിഞ്ഞു. എന്താ അങ്കിൾ സംഭവം ചോദിക്കണം. അപ്പോൾ കൃഷ്ണമോളും അങ്ങോട്ട് വരുന്നുണ്ട്. മനുച്ചേട്ടാ, അലീനേച്ചി എവിടേക്കാണ് പോയെന്ന് അറിയില്ല. അലീനേച്ചി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഞങ്ങളെല്ലാവരും സ്കൂളിൽ പോയ സമയത്താണ് പോയത്. അമ്മ വല്ലാതെ വഴക്ക് പറഞ്ഞു കാണും, കുത്തി നോവിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണ്. ആൻറ്റി എവിടെ അലീന? ഞാനാണല്ലോ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അവളോട് നിന്ന് പറഞ്ഞു വിടുമ്പോൾ എന്നോട് കൂടെ പറയണ്ടേ? അവൾ എവിടേക്കെങ്കിലും പോയതുകൊണ്ട് എന്നോട് ചോദിക്കണം. അവളൊന്നും പറയാതെ അങ്ങനെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. അവളെന്തിനാ അങ്ങനെ പോയത്? അവളുടെ ബാക്കി സാലറി പോലും അവൾ വാങ്ങിയില്ല, അവളങ്ങ് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും ആൻറ്റി അത്രമാത്രം അവളെ വേദനിപ്പിച്ച് കാണും, അതുകൊണ്ടായിരിക്കും അവൾ ഇറങ്ങിപ്പോയെന്ന് പറയാണ്. അപ്പോൾ അങ്ങനെ മുത്തശ്ശിക്ക് അരികിലേക്ക് വരികയാണ് മനു.
മുത്തശ്ശി, ഞാൻ ഒരാളിവിടെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവനെവിടെ? അവളെവിടെ? അവൾ എന്നോട് യാത്ര ഒന്നും പറഞ്ഞ് ഇവള് പോയി, ഇനി ഒരിക്കലും വരില്ല എന്നും ഒക്കെ പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ എന്നാലും ആ പോകുന്നതിന് മുമ്പ് അവൾക്ക് എന്നോടൊരു വാക്ക് പറയാൻ തോന്നിയില്ലല്ലോ. വൈജയെ പേടിച്ചിട്ടാ. മോന് തരാനായിട്ടൊരു കവർ എനിക്ക് തന്നിട്ടുണ്ട്. അതെനിക്ക് അത് എവിടെയാണെന്ന് ചോദിക്കുമ്പം എൻ്റെ കാൽച്ചുവട്ടിൽ ബെഡിൽ നിന്ന് പൊന്തിച്ച് നോക്കി, എനിക്ക് എണീക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ആ ഒരു കവറ് മനു എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊരു ലെറ്ററാണ് അലീന എഴുതിയിട്ടുള്ളത്. അങ്ങനെ മനു അത് തുറന്ന് നോക്കുകയാണ്. അത് തുറന്ന് വായിച്ച മനുവിന് ആകെ അത്ഭുതം തോന്നുന്നു കേട്ടോ. എന്തൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്, അലീന പോവുകയാണെന്നൊക്കെ വായിക്കുന്നുണ്ട്. പെട്ടെന്ന് ആ അത് അവൻ അവൻ്റെ കീശയിലേക്ക് മടക്കി വയ്ക്കുക. എന്താണ് അവളെ അവൻ എഴുതിയിരിക്കുന്നത്? അവൾക്കൂടെ മടുത്തെന്നും അവൾക്ക് ജോലിയിൽ നിന്നും പോകണമെന്നും എന്നോട് പറഞ്ഞ് പറയാതെ പോയതിൽ വിരോധം തോന്നരുത് എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. അതെ, അവൾക്ക് നിന്നോടും ബാലേന്ദ്രൻ മേനോടും മേനോടൊക്കെ നല്ല സ്നേഹം ഉണ്ടായിരുന്നു. നിങ്ങൾ വിഷമിക്കരുതെന്നേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. പാവം, എവിടേക്കാണോ പോയത് അറിയില്ല. അവളുടെ കയ്യിൽ മൊബൈലില്ലല്ലോ, രേവതിക്കുട്ടിയുടെ നമ്പറും എൻ്റെ കയ്യിലില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക അവളെ ഒന്ന് കിട്ടാനായിട്ട്? അവൾ എവിടേക്കായിരിക്കും പോയിട്ടുണ്ടാവുക എന്നൊക്കെ പറഞ്ഞിട്ട് മനുവിന് തല പെരുക്കുന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അവൻ്റെ മനു കാറിൽ കയറി പോകുന്ന സമയത്ത് പകുതി മാത്രമേ മനു വായിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി വായിക്കാനായിട്ട് കാർ ഒരു ഭാഗത്തേക്ക് നിർത്തുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ആ കത്തെടുത്തിട്ട് വായിക്കുകയാണ്. എനിക്കിനി ഇവിടെ നിൽക്കാനാവില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. സ്വന്തം അമ്മയിൽ നിന്ന് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് പറ്റുന്നില്ല. മാഡം എന്ന് വിളിച്ചതിനെ ഞാനെങ്ങനെ അമ്മ എന്ന് വിളിക്കുന്നതെന്ന് കേട്ടിട്ടുണ്ടാവും. ബാലേന്ദ്രൻ സാറിനോ സത്യം അറിയാം, എൻ്റെ അമ്മയാണ് അവിടെയുള്ള വൈജയന്തി മാഡം എന്ന് പറയാണ്. മനുഷ്യേട്ടനൊന്നും മനസ്സിലായി കാണില്ല എന്ന് മനസ്സിലായി. അത് എൻ്റെ സ്വന്തം അമ്മയാണ്. ഇരുപത്തിരണ്ട് വർഷം മുമ്പ് എന്നെ പ്രസവിച്ച് അനാഥാലയത്തിൽ ഏൽപ്പിച്ചതാണ്. എന്താണ് പിന്നീട് സംഭവിച്ചതെന്നും ആരാണ് എന്നെ അനാഥാലയത്തിൽ ഏൽപ്പിച്ചതെന്നും ഒന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ജീവിച്ചിരിക്കുന്ന കാര്യം ഒരിക്കൽ പോലും എൻ്റെ അമ്മയ്ക്ക് അറിയില്ല എന്നുള്ളതാണ് സത്യം എന്ന് പറയണേ. ഞാനിങ്ങനെ എന്നാലും എന്നെ കണ്ടിട്ടൊരു സൂചന പോലും തോന്നാത്തതിന് അത്ഭുതമുണ്ട്. പക്ഷെ അമ്മയെ പോലെ തന്നെ പിഴച്ചവളെന്ന് നശിപ്പിച്ചവളെന്നൊക്കെ പറയുമ്പോൾ ഈ മകൾ എത്രയാണ് കേട്ടോണ്ടിരിക്കുക. അതുകൊണ്ട് സഹി കെട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. എൻ്റെ സ്വന്തം അമ്മയും കൂടപ്പിറപ്പുകളും എൻ്റെ അച്ഛനും ഒക്കെ ആയിട്ടാണ് ഞാൻ എല്ലാവരെയും കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവരാരും എന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടായിരിക്കും ചേച്ചി ഇങ്ങോട്ട് വരാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നേരം ആലോചിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മനു ആണെങ്കിലോ ഹോസ്പിറ്റലിൽ കയറിയിട്ട് ആ ഡോക്ടറോട് സമ്മതത്തോട് കൂടി തന്നെ രേവതിക്കുട്ടിയുടെ അരികിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഡോക്ടറുടെ കൂടെ ഒരു ക്ലിനിക്ക് നടത്തുന്നുണ്ട്. ഒരു നേഴ്സിൻ്റെ ജോലിയാണ് നമ്മുടെ അലീനയ്ക്ക് കൊടുത്തിട്ടുണ്ടാവുക. രേവതിക്കുട്ടിയുടെ അരികിലേക്ക് വരുന്നുണ്ട്. ചേച്ചി പേടിപ്പിച്ച് കളഞ്ഞല്ലോ ചേച്ചി, ചേച്ചി എവിടെയായിരുന്നു? ചേച്ചിയെ കാണാൻ ഞാൻ എത്ര വിഷമിച്ചെന്നറിയാം. പിന്നെ ചേച്ചിയെ കിട്ടിയ ഉടനെ വിഷമിച്ച് നടക്കുന്ന ഒരാളുണ്ട്, അയാളെ വിളിച്ച് പറയണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനുവിൻ്റെ നമ്പർ രേവതി രേവതിക്കുട്ടി കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ തന്നെ അവൾ മനുവിനെ വിളിക്കുന്നുണ്ടോ. രേവതിക്കുട്ടിയുടെ കോൾ കണ്ടത് മനു ഒന്നും മടിക്കാതെ ഫോൺ എടുക്കുകയാണ്. ഹലോ രേവതിക്കുട്ടി, മനുഷ്യേട്ടാ വിഷമിക്കേണ്ട, ചേച്ചി ദേ എൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനി നീ ഒന്ന് ഫോൺ കൊടുത്തേ. അലീന ഫോൺ എടുത്തതും അലീന ചോദിക്കുകയാണ്, എന്താ അലീന ഇത്, മനുഷ്യനെ ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ പഠിപ്പിക്കാൻ പാടുണ്ടോ? അയ്യോ മനുഷ്യേട്ടാ, ഞാനൊരു എഴുത്തെഴുതിയിരുന്നല്ലോ. എഴുത്തെഴുതിയതൊക്കെ ഓക്കെ, പക്ഷെ നീ എവിടെ പോയതാണെന്ന് ഞാൻ വിചാരിക്കുകയെന്ന് ചോദിക്കുന്ന സമയത്ത് നിന്നെ പിന്നെ നീ എനിക്ക് നീ തന്ന നല്ലൊരു സമ്മാനം തന്നെയാണ്. ഇത്രയും മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കരുത്, നിന്നോട് ഞാൻ എന്ത് തെറ്റാ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മനു ദേഷ്യപ്പെടുകയാണ്.
അയ്യോ മനുവേട്ടാ, ഇങ്ങനെയൊന്നും ഞാൻ കരുതിയില്ല, ഇത്രയും ടെൻഷനും വിഷമമൊന്നും ഉണ്ടാവുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. നിന്നോട് ഞാൻ നിന്നോട് ഞാൻ മിണ്ടാൻ ഇഷ്ടം കാണാൻ ഇഷ്ടമൊക്കെ ഉള്ളതൊക്കെ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ, എൻ്റെ പ്രിയപ്പെട്ടവളെ കണ്ടില്ലെങ്കിൽ എനിക്ക് വിഷമമാവില്ല എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് മനുവിനോട് സോറി പറയുന്നുണ്ട്. അല്ല ഇപ്പം നീ എവിടെയാണ്? ഞാനിവിടെ ഫോർട്ട് കൊച്ചിയിലുണ്ട്, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മനു അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അലീനെ കണ്ടത് അവനൊന്ന് കൊടുക്കാനാണ് തോന്നുന്നത് കേട്ടോ. ഒന്ന് തന്നാലുണ്ടല്ലോ നിന്നെ നല്ല തല്ല് തരേണ്ട കുറവാണ്, നിനക്ക് ഇത്തിരി ഒന്നും പോരാന്ന് പറഞ്ഞിട്ട് പറയാണ്. നിന്നെ ഞാൻ എന്തായാലും തല്ലുന്നില്ല, എന്തായാലും ചെറിയൊരു വേദന, നീ ഇതുപോലെ ഒരിക്കലും ചെയ്യാതിരിക്കാന്ന് പറഞ്ഞിട്ട് ചെവി പിടിച്ചിട്ട് തിരുമുന്നുണ്ട്. അയ്യോ മനുവേട്ടാ വിടുന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ കരയാണ് വേദന കൊണ്ട്. അപ്പോൾ അയ്യോ വിടു, എൻ്റെ ചേച്ചിക്ക് വേദനയ്ക്കുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് പറയണ്ടോ. ഞാൻ രണ്ട് ദിവസമായി ഊണ് കഴിച്ചിട്ട് ഉറങ്ങിയിട്ട് ഇവളെ കാണാതെ ആ നിമിഷം മുതൽ ഞാൻ എന്തോരം കഷ്ടപ്പെട്ടു എന്നറിയോ, നീ എവിടെ പോയതായിരുന്നു എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. എനിക്കും ചേച്ചിയോട് അത് തന്നെയാണ് ചോദിക്കാനുള്ളത്, ചേച്ചി ഇത് എങ്ങോട്ടാണ് പോയത്? അത് മോളെ ഇറങ്ങാൻ നേരത്താണ് ഞാൻ ആ ഡോക്ടറെ കണ്ടിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഡോക്ടറിൻ്റെ കൂടെ ഞാൻ ആ ജോലി സ്ഥലത്ത് പോയിട്ട് ആ ക്ലിനിക്കിലേക്ക് പോയിട്ട് രണ്ട് ദിവസം അവിടെ നിർത്തി അവരെനിക്ക് ജോലി തന്നു എന്ന് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണെ. എൻ്റെ കൺമുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു, എന്നിട്ട് നിനക്കെന്നെ വിളിക്കാൻ തോന്നിയില്ലല്ലേ? അത് പിന്നെ മനുവേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ മനുവേട്ടനെ എന്തായാലും വീണ്ടും ആ വീട്ടിലേക്ക് കൊണ്ടാക്കാം, ആ വീട്ടിലുള്ളവർക്ക് ഞാൻ ഒരിക്കലും മനസ്സമാധാനക്കേട് ഉണ്ടാക്കില്ല. ഞാൻ എന്തായാലും ഡോക്ടറെ ക്ലിനിക്കിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്, ഞാൻ അവിടെ നിന്നോളാം. പിന്നെ ആരുടെ ആട്ടും തുപ്പും വേദനിക്കുന്ന വാക്കുകളൊന്നും കേൾക്കണ്ടല്ലോ. പക്ഷേ എൻ്റെ മുത്തശ്ശിയുടെ കാര്യം കഷ്ടമാണ്. മുത്തശ്ശിക്ക് ഒരു ഹോം നേഴ്സ് വന്നിട്ടുണ്ട്, മുത്തശ്ശിയുടെ കാര്യം തീരെ ശ്രദ്ധിക്കുന്നില്ല, വളരെ കഷ്ടമാണ് മുത്തശ്ശിയുടെ കാര്യം. മുത്തശ്ശി നീ കാണണം എന്ന് പറയുമ്പോഴേക്കും ഇതൊക്കെ ചിന്തിക്കാതെയാണോ നീ വന്നത്? നീ മുത്തശ്ശി നിൻ്റെ വീട്ടിലേക്ക് മാറ്റാം, അവിടെ നിന്നെങ്കിലും നിനക്ക് മുത്തശ്ശി നോക്കാം. പക്ഷെ നിൻ്റെ വൈജയന്തി മാഡത്തെ കൂടി പോലെയല്ല, അതിലും കൂടിയ ഇനമാണ് എൻ്റെ അമ്മ. ആ ഒരു ഒറ്റ കാര്യം നിനക്ക് മാത്രം പ്രശ്നമാവണോണ്ടാണ് ഞാൻ നിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാത്തത്. അങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ നീ മുത്തശ്ശി നോക്കാൻ വേണ്ടി മാത്രം അങ്ങോട്ട് വരും പറ്റൂ. ആ റൂമിൻ്റെ വെളിയിലേക്ക് നീ ഇറങ്ങരുത്, മറ്റൊരു കാര്യം നീ ശ്രദ്ധിക്കരുത് എന്നിങ്ങനെ മനു പറയുന്നുണ്ട്. ഇനി ഞാൻ ആ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താവുമെന്നറിയില്ല. നിനക്ക് ഞാൻ ഡോക്ടറോട് പറയട്ടെ. ഇതെന്ത് പറച്ചിലാ, മനുശങ്കർ അവളോട് ജോയിൻ ചെയ്തില്ലേ, ഒരു മാസമെങ്കിലും ഇവിടെ നിൽക്കട്ടെ, മറ്റുള്ള കണ്ടുപിടിക്കുന്നവരെങ്കിലും. മുത്തശ്ശിയുടെ കാര്യം ഭയങ്കര കഷ്ടത്തിലാണ് സാറേ, അവളിവിടെ ഇല്ലെങ്കിലും ഒന്നും പറ്റത്തില്ല. ശരി, എന്തായാലും ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ വിവരം പറയാം, അവിടുത്തെ ജോലി കഴിഞ്ഞ് അവൾ ഇങ്ങോട്ട് തന്നെ വന്നോട്ടെ എന്ന് പറയുകയാണെ. അങ്ങനെ വീണ്ടും അലീനയും കൂട്ടിയിട്ട് മനുശങ്കർ ആ വീട്ടിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. മുത്തശ്ശിയുടെ അവസ്ഥ കണ്ടത് അലീനയുടെ കണ്ണ് നിറഞ്ഞു പോവാണ്. മുത്തശ്ശി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. മുത്തശ്ശി വിട്ടിട്ട് ഞാൻ പോവില്ല, ഞാൻ ഈ കിടപ്പിൽ നിന്ന് വിട്ടിട്ട് പോവില്ല എന്ന് പറഞ്ഞിട്ട് കരയണ്ട. ആ സമയത്ത് ആ ഹോം നേഴ്സ് ചോദിക്കണം, അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്, നിൽക്കണോ പോണോ? ഈ ദിവസങ്ങളിൽ ജോലിയെടുത്ത പൈസ എനിക്ക് വേണം, നിനക്കെന്ത് കാശ്? മൊബൈലും പിടിച്ച് ആ കസേരയിൽ ഇരുന്നാണോ നീ ചെയ്ത ജോലി? അതൊരു ജോലിയാണോ? നിനക്ക് ശമ്പളവും വേണോ? എന്നിട്ട് ആ ഹോം നേഴ്സിനോട് തട്ടിക്കയറാണ് മുത്തശ്ശി. ആ അവർക്ക് കൊടുക്കാനുള്ള സാലറി കൊടുത്ത് പറഞ്ഞ് വിട്ടേക്ക് മുത്തശ്ശി എന്ന് പറയണേ. അവർക്കുള്ള സാലറിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. നിൻ്റെ മുത്തശ്ശി നന്നായി നോക്കണം, ഇവളെ ഞാൻ വീണ്ടും ഏൽപ്പിക്കുകയാണ്. ഇവളിവിടെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവളെ വിളിക്കണം. മുത്തശ്ശിയുടെ അരികിൽ തന്നെ ഞാൻ ഫോൺ വെച്ചിട്ടുണ്ട്. ഇനി എങ്ങനെ ഇവളിവിടുന്ന് പോയി കഴിഞ്ഞാൽ മുത്തശ്ശിക്ക് എൻ്റെ കയ്യിൽ നിന്ന് കേൾക്കാം. രണ്ട് മൂന്ന് ദിവസം ഞാൻ നന്നായിട്ടൊന്ന് ഉറങ്ങിയിട്ട് ഇവളെ കാണാത്തതിൻ്റെ വിഷമം എനിക്കല്ലേ അറിയുള്ളൂ. ഇനി എന്തെങ്കിലും എന്നോട് ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ തനി സ്വഭാവം നീ അറിയുമെന്ന് പറയാണ്. ഇല്ല മനുവേട്ടാ, ഞാൻ പോവില്ല എന്ന് പറയണ്ട. അങ്ങനെ ബാലേന്ദ്രനും കൃഷ്ണമോളും വലിയ സന്തോഷമാവുകയാണ് അലീന തിരികെ വന്നല്ലോ എന്നുള്ളത് അറിഞ്ഞപ്പോൾ. നിൻ്റെ മാഡത്തോട് വീണ്ടും വിജയിക്കണമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? മനുവേട്ടൻ വിളിച്ചുകൊണ്ട് മാത്രമേ ഞാൻ വന്നത്. ഒരിക്കലും ഞാൻ ഈ വീട്ടിലെ മറ്റു ജോലികളൊന്നും ചെയ്യരുതെന്ന് എന്നെ ശട്ടം കെട്ടിയിട്ടുണ്ട്. ഓ, എന്നിട്ട് നീ അത് അനുസരിക്കുമോ? ഇല്ലല്ലോ, ഈ വീട്ടിലെ എല്ലാ ജോലിയും നീ ചെയ്യും. നീ എന്നിട്ട് എല്ലാ ജോലിയും തീർത്തല്ലോ. അപ്പോഴാണ് ബാലേന്ദ്രൻ പറയുന്നത്, എന്തായാലും ഞാൻ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നെന്നുള്ള പരാതി പറയില്ലല്ലോ, ഇനി കൊണ്ടുവന്നത് മനുവല്ലേ. അതുകൊണ്ട് ബാലേന്ദ്രൻ അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വൈകുന്നേരം ആകുമ്പോഴേക്കും വൈജയന്തി വന്ന് കാണുന്നത് അലീന തിരികെ വരുന്നതാണ്. ആ വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ശാന്തതയും സൗന്ദര്യമൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അവൾ വന്നു എന്നുള്ളത്. അവളുള്ളപ്പോഴാണ് ഇത്രയും വൃത്തി വെടുപ്പൊക്കെ ഉള്ളത്. അങ്ങനെ മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അലീന മുത്തശ്ശിയുടെ കാലിലിങ്ങനെ കുഴമ്പൊക്കെ തിരുമ്മിക്കൊണ്ടിരിക്കുന്നതാണ്. ഓഹോ, നീ അപ്പോഴേക്കും വന്നോ? നിന്നെ ആരാടി ഇങ്ങോട്ട് വിളിച്ചത്? അവളെ വഴക്ക് പറയണ്ട, അവളോട് ശമ്പളം കൊടുത്ത് നിർത്തിയത് മനുവാണ്. മനുവാണ് അവളെ ശമ്പളം കൊടുക്കുന്നത്, അതും എന്നെ നോക്കാൻ വേണ്ടി മാത്രം. അവൻ്റെ വീട്ടിലോട്ട് വിളിച്ചുകൊണ്ട് പോകണം, ഇവിടെ നിർത്താൻ പറ്റില്ല. അത് നീയാണോടി തീരുമാനിക്കുന്നത്? ഈ വീട്ടിലെ കുടുംബനാഥനായ ബാലേന്ദ്ര മേനോട് പ്രത്യേകം പറഞ്ഞിട്ടാണ് മനുവോട് നിർത്തിയത്. വേണമെങ്കിൽ ഈ റൂമിൽ വാടക തരാമെന്നും പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. എൻ്റെ കാര്യം നിനക്ക് അറിയാമായിരുന്നല്ലോ, നീ കൊണ്ടുവന്ന ഹോം നേഴ്സ് എനിക്ക് എന്തെങ്കിലും ചെയ്തോ? എൻ്റെ നടുവിന് പരിക്ക് പറ്റുന്ന തോന്നുന്നത്. ഒരു ഒരു വിധത്തിൽ വൈജയന്തി അങ്ങ് മിണ്ടാതെ അങ്ങ് പോവാണ്. അവളില്ലായിരുന്നപ്പോൾ ആ വീടാകെ നശിച്ച് കിടക്കായിരുന്നു കേട്ടോ. എല്ലാവരുടെ കാര്യങ്ങളും കഷ്ടത്തിലായിരുന്നു കേട്ടോ. മറ്റൊരു ജോലിക്കാരി വെച്ചെങ്കിലും അവർ കൃത്യമായിട്ടൊന്നും ചെയ്തതുമില്ല. തൽക്കാലം അങ്ങ് വൈജയന്തി അങ്ങ് ക്ഷമിക്കുന്നുണ്ട്. വീണ്ടും വൈജയന്തി അഹങ്കാരത്തോടുകൂടി ഇങ്ങനെ വരുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെയുള്ളൊരു സീനാണ് ഇനി അടുത്ത് കാണാൻ പോകുന്നത്. അപ്പോൾ ഇതൊന്നും പറ്റില്ല എന്ന് കാണുമ്പോൾ അലീനയുടെ അച്ഛനെ അന്വേഷിച്ച് ബാലേന്ദ്രൻ പോവുകയും അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്ന ഒരു ജോ ഒരു കാര്യമൊക്കെയാണ് ഇനി അടുത്ത് വരാൻ പോകുന്നത്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.